നമസ്കാരം. സനാതനധർമ്മത്തെയും കുംഭമേളയും ഒക്കെ അധിക്ഷേപിക്കുകയോ അവഹേളിക്കുകയോ ഒക്കെ ചെയ്താൽ സമൂഹത്തിൽ ശ്രദ്ധ പിടിച്ചു പറ്റാമെന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. ഇതിന് പിന്നാലെ കായിക താരം സി കെ വിനീതും പോയിരുന്നു. കുംഭമേളയ്ക്ക് പോയിരുന്നുവെന്നും എന്നാൽ ചൊറി പിടിക്കുമോ എന്ന് കരുതി ത്രിവേണിയിൽ സ്നാനം ചെയ്തില്ലെന്നുമുള്ള ഫുട്ബോൾ താരം സി കെ വിനീതിന്റെ പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിലടക്കം വളരെയധികം ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മാതൃഭൂമി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു വിനീതിന്റെ ഈ വിവാദ പരാമർശം. കുംഭമേളയ്ക്ക് മതിയായ സൗകര്യങ്ങളൊന്നും തന്നെ സർക്കാർ ഒരുക്കിയില്ല എന്നും കുംഭമേള അത്ര വലിയ സംഭവമല്ല എന്നുമാണ് വിനീത് പറഞ്ഞു വെച്ചത്. കുംഭമേള എന്തോ വലിയ സംഭവമാണെന്ന് കരുതിയാണ് പ്രയാഗ്രാജിലേക്ക് പോയത്. എന്നാൽ പോയപ്പോൾ അത്ര വലിയ സംഭവമൊന്നുമല്ലെന്ന് വ്യക്തമായിത്രേ. വളരെ വൃത്തികെട്ട വെള്ളമാണ് അവിടെ ഉള്ളതെന്നാണ് വിനീത് പറയുന്നത്. ഈ വെള്ളത്തിലാണ് ആളുകൾ കുളിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട വെള്ളത്തിൽ കുളിക്കാൻ താല്പര്യമില്ല, ചൊറി വന്ന് തിരിച്ചു വരാനും താല്പര്യമില്ല എന്നുള്ളതാണ് വിവാദ പ്രസ്താവന. അതുകൊണ്ട് കുളിക്കില്ല എന്നാണ് സി കെ വിനീത് പറഞ്ഞത്. വിശ്വാസികൾ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെയും ഒരുപാട് കമന്റുകളും വരുന്നുണ്ട്. വിഷയത്തിൽ അധ്യാപകനായ ആര്യലാൽ എഴുതിയ ഒരു പ്രതികരണം ഇപ്പോൾ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഭേദഭാവനകളുടെ പാപബോധത്തിന്റെ വിവിധ കറകളെ ഗംഗ അഭേദബോധമായി കഴുകി കഴുകി വിശുദ്ധമാക്കുന്നു. കഴുകി ഒഴിഞ്ഞ മാലിന്യമാണ് കുംഭമേളയെ വിശുദ്ധമാക്കുന്നത്. ശരീരത്തിന് മാത്രമല്ല ആത്മാവിന്റെയും സ്നാനഘട്ടമാണ് ഗംഗയെന്നും ആര്യലാൽ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. ചൊറിഭയമില്ലാത്ത അറുപത്തിയഞ്ച് കോടിയോളം വിശ്വാസികൾ കുളിക്കുന്നിടത്ത് ഈ അല്പന്മാർ കുളിച്ചില്ല എങ്കിൽ എന്താണ് എന്ന ചോദ്യത്തോടെയാണ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞു വരും, നീ കുളിക്കരുത്. യുദ്ധക്കളത്തിൽ നിന്നും മുസോളിനി ഭാര്യയ്ക്ക് അയച്ച കത്തിൽ പറഞ്ഞതാണിത്. മുസോളിനിക്ക് മാത്രമല്ല മറ്റു ചിലർക്കും കുളിക്കുന്നത് ഇഷ്ടമല്ല. പ്രാർത്ഥിക്കാൻ മാത്രമല്ല, ഓരോരുത്തർക്ക് ഓരോന്നിനും ഓരോ കാരണങ്ങളാണ്. പട്ടി ചന്തയ്ക്ക് പോയി എന്ന ശൈലിക്ക് ഇപ്പോഴും ജീവിച്ചിരിക്കാൻ യോഗ്യതയുണ്ട്. പട്ടി ചന്തയ്ക്ക് പോവുക മാത്രമല്ല, തിരിച്ചു വന്നിട്ട് മാതൃഭോഗിയുടെ പടിക്കൽ ചെന്ന് കുരയ്ക്കുകയും ചെയ്തിരിക്കുന്നു. കുംഭമേളയിൽ കുളിക്കുന്നവർക്ക് ചൊറി വരും എന്നാണ് ആക്ഷേപം. ചൊറി തന്നെയാണ് വിഷയം. പക്ഷേ അത് മനസ്സിൽ പിടിച്ച് പുണ്ണായിരിക്കുന്നു. ആ പുഴുത്ത പുണ്ണ് പൊട്ടിയൊലിച്ചതാണ് കണ്ടതും കേട്ടതും. പറഞ്ഞതുപോലെ കുളിക്കാനല്ലാതെ കുളി കാണാനാണ് പോയതെങ്കിൽ ആലപ്പുഴയിലെ പോലെ കുളിമുറിയിൽ ഒരു ക്യാമറ വെച്ചാലും മതിയായിരുന്നു. വിഷജലം കുടിച്ചും വിഷവാതകം ശ്വസിച്ചും മീനുകൾ ചത്തു പൊങ്ങിയത് ചാലിയാറിലും പെരിയാറിലും അഷ്ടമുടിയിലുമാണ്. ഗംഗയിലെ കടുവകൾ ഭീഷണികൾക്കിടയിലും അവിടെ തന്നെയുണ്ട്. ചൊറിഭയം പരത്തുമ്പോൾ കല്ലാറും കരമനയാറും ആമയിഴഞ്ചാനും കിടക്കുന്ന കിടപ്പോർക്കണം. സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് അന്യന്റെ കണ്ണിലെ കരടെടുക്കുന്നതാണ് നല്ലത്.
അറുപതിൽ പരം കോടി മനുഷ്യർ കുളിച്ചു കയറിയ വെള്ളം ചെളി കലങ്ങിയതായിരിക്കും. കരി കലക്കിയതിലും കളഭം കലക്കിയതിലും തുല്യം കരുതി കുളിച്ച് ശീലമുള്ളവർ കുളിച്ചു കൊള്ളട്ടെ. വീട്ടുമുറ്റത്തെ കിണറ്റിൽ നിന്നെടുത്ത കൈക്കുടന്ന വെള്ളത്തെ നാലക്ഷരം കൊണ്ട് വിശുദ്ധ ഗംഗാതീർത്ഥമാക്കുന്ന ഭാവാത്മകതയോടാണ് മിനറൽ വാട്ടറിൽ മാത്രം കുളിക്കുന്ന അല്പൻ സാക്ഷാൽ ഗംഗയെ അപഹസിക്കുന്നത്. ഒരേ വെള്ളത്തിൽ മുങ്ങി മരിക്കുമ്പോഴും കൂടെയുള്ള ശൂദ്രനോട് കലക്കി കുടിയട എന്ന് ആക്രോശിച്ചു എന്ന ഹെജിമണിയായിരുന്നു ഇത്രയും നാളും അക്ഷര സദസ്സുകളിലെ ആക്ഷേപം. ഇപ്പോഴത് കുംഭമേളയിലെ ഉച്ചനീചത്വമറ്റ മുങ്ങിക്കുളിയെ കലക്കവെള്ളം നോക്കി ആക്ഷേപിക്കുന്നു. ആ കലക്കവെള്ളമാണ് അവിടെ അതിനെ വിശുദ്ധ സ്നാനമാക്കുന്നത്. ഭേദഭാവനകളുടെ പാപബോധത്തിന്റെ വിവിധ കറകളെ ഗംഗ അഭേദബോധമായി തഴുകി കഴുകി വിശുദ്ധമാക്കുന്നു. കഴുകിയൊഴിഞ്ഞ മാലിന്യമാണ് കുംഭമേളയെ വിശുദ്ധമാക്കുന്നത്. ശരീരത്തിന്റെ മാത്രമല്ല ആത്മാവിന്റെയും സ്നാനഘട്ടമാണ് ഗംഗ. ചിലർക്ക് വലിയ സംഘടനകളുടെ കാലമാണ് കടന്നു പോകുന്നത്. നാൽപ്പത് കോടി ഗംഗാസ്നാനം എന്നത് അമ്പത് കടന്ന് അറുപത്തി അഞ്ചിലേക്ക് കടക്കുന്നു. സംഖ്യ മാത്രമല്ല സങ്കടവും കൂടിയാണ് ഏറി ഏറി പോകുന്നത്. വിശ്വാസവും ദേശാഭിമാനവും തൊലിപ്പുറത്തല്ലാത്ത ചൊറിഭയമില്ലാത്ത അറുപത്തിയഞ്ച് കോടി വിശ്വാസികൾ കുളിക്കുന്നിടത്ത് ഈ അല്പന്മാർ കുളിച്ചില്ലെങ്കിൽ എന്താണ്? നിങ്ങളില്ല എങ്കിൽ നിങ്ങളെ കൂടാതെ രാജ്യം മുന്നോട്ട് പോവുകയാണ്. അത് കുളിക്കടവുകളിലെ കണക്കെടുപ്പിൽ മാത്രമല്ല, ദേശീയ ഗാനത്തെ ഇരുന്ന് പരിഹസിച്ച അതേ തിയേറ്ററുകളിൽ നിന്നാണ് ആബാലവൃദ്ധം മറാത്തയുടെ സ്വരാജ്യ വൈഭവം കണ്ട് വിജയ വൈഖരി മുഴക്കി തുടങ്ങിയിരിക്കുന്നത്. ചരിത്രം ഉറങ്ങുന്ന രാജ്യമായിരുന്നു ഇത്. ഇപ്പോൾ ചരിത്രം ഉണരുന്ന രാജ്യവും. ദേശീയവും അന്തർദേശീയവുമായി തിരസ്കരിക്കപ്പെട്ടിടങ്ങളിൽ നിന്നാണ് സ്വീകരണങ്ങളുടെ ഹൃദയഭേരികൾ മുഴങ്ങുന്നത്. കുംഭമേളയല്ല, എന്തായാലും കുളിക്കരുത്. മുസോളിനിയെ പോലെ ചില ഭാര്യമാർക്കും അതായിരിക്കും ഇഷ്ടം.